സ്ലോബദാൻ മിലോസേവിച്ചിന്റെ രാഷ്ട്രീയ ജീവിതം ബാൾക്കൺ ചരിത്രത്തിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ അധ്യായങ്ങളിൽ ഒന്നായിരുന്നു. യുഗോസ്ലാവിയയുടെ അധികാരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആരോഹണം മുതൽ സെർബിയയുടെ നേതാവെന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വിവാദം വരെ മിലോസേവിച്ചിന്റെ അധികാരത്തിലേക്കുള്ള യാത്ര ആ പ്രദേശത്തെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുകയും വർഷങ്ങളോളം അക്രമാസക്തമായ സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ യുഗോസ്ലാവിയയിലെ പെസോരോവ് ഗ്രാമത്തിൽ ജനിച്ച മിലോസെവിച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നിയമരംഗത്ത് ജോലി ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് യുഗോസ്ലാവിയയുടെ നിരകളിലൂടെ ഉയർന്നു വന്ന മിലോസെവിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ഒരു കരിസ്മാറ്റിക് ദേശീയ നേതാവെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. സെർബിയയിൽ അധികാരം ഉറപ്പിക്കാൻ വംശീയ സംഘർഷങ്ങൾ അയാൾ മുതലെടുത്തു. ഗ്രേറ്റർ സെർബിയ എന്ന കാഴ്ചപ്പാട് പിന്തുടരുകയും ചെയ്തു. ഇത് പ്രദേശത്തുടനീളം സംഘർഷത്തിനും രക്തച്ചൊരിച്ചിലിനും കാരണമായി. യുഗോസ്ലാവിയയുടെ ശിഥിലീകരണം ക്രൊയേഷ്യ, ബോസ്നിയ, കൊസോവോ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങൾ ഉൾപ്പെടെ ക്രൂരമായ സംഘർഷങ്ങളുടെ ഒരു പരമ്പര അഴിച്ചുവിട്ടു. മിലോസേവിച്ചിന്റെ ദേശീയവാദ വാചാടോപങ്ങളും നയങ്ങളും യുഗോസ്ലാവിയയുടെ തകർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിക്കുകയുണ്ടായി. സെർബിയയും മറ്റു യുഗോസ്ലാവ് റിപ്പബ്ലിക്കുകളും തമ്മിലുള്ള പിരിമുറുക്കം രൂക്ഷമായപ്പോൾ മിലോസെവിച്ച് സെർബ് ദേശീയത ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഗ്രേറ്റർ സെർബിയ എന്ന കാഴ്ചപ്പാട് പിന്തുടരുകയും ചെയ്തു. ഇത് പ്രദേശത്തുടനീളം സംഘർഷത്തിനും രക്തച്ചൊരിച്ചിലിനും കാരണമായി. യുഗോസ്ലാവിയയുടെ ശിഥിലീകരണം ക്രൊയേഷ്യ, ബോസ്നിയ, കൊസവോ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങൾ ഉൾപ്പെടെ ക്രൂരമായ സംഘട്ടനങ്ങളുടെ ഒരു പരമ്പര അഴിച്ചുവിട്ടു. മിലോസേവിച്ചിന്റെ ഭരണം അർദ്ധസൈനിക വിഭാഗങ്ങളെയും വംശീയോന്മൂലനത്തിന്റെ ആസൂത്രിത പ്രചാരണങ്ങളെയും പിന്തുണച്ചു. ഇത് വ്യാപകമായ അതിക്രമങ്ങൾക്കും കൂട്ടക്കുടിയൊഴിപ്പിക്കലിനും കാരണമായി. മിലോസേവിച്ചിന്റെ സ്വേച്ഛാധിപത്യ ഭരണവും ബാൽക്കൻ യുദ്ധത്തിലെ പങ്കാളിത്തവും അന്താരാഷ്ട്ര അപലപനത്തിനും ഒറ്റപ്പെടലിനും കാരണമായി. അക്രമം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചകളിൽ ഏർപ്പെടാനും മിലോസേവിച്ചിനെ സമ്മർദ്ദത്തിലാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമിച്ചതിനാൽ സെർബിയ സാമ്പത്തിക ഉപരോധങ്ങളും നയതന്ത്ര ഒറ്റപ്പെടലുകളും നേരിട്ടു. വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര സമ്മർദ്ദം, സെർബിയയിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ എന്നിവയെ തുടർന്ന് രണ്ടായിരത്തിൽ മിലോസേവിച്ച് രാജിവെക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് മിലോസേവിച്ച് അറസ്റ്റിലായി. മാനവികതയ്ക്ക് എതിരായ കുറ്റകൃത്യങ്ങൾ, യുദ്ധ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്നിവയുടെ പേരിൽ മിലോസേവിച്ച് വിചാരണ നേരിട്ടു. പിന്നീട് ജയിലിൽ വെച്ച് ഹൃദയാഘാതം മൂലം മിലോസേവിച്ച് മരണപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് നാസികൾ ജൂതന്മാരുടെ വ്യാപാര സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള വ്യാപകമായ പ്രചാരണങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് നാസികൾ ജൂതന്മാർ കഫേകളിലേക്ക് വരുന്നത് വിലക്കുന്നത് ആരംഭിച്ചു. മൾട്ടിനാഷണൽ കമ്പനിയായ ആപ്പിൾ ഇൻകോർപ്പറേഷൻ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ്. ഐഫോൺ, ഐപാഡ് എന്നിവയുടെ നിർമ്മാതാക്കളായ ആപ്പിൾ Steve Jobs, Steve Wozniak, Ronald Wayne എന്നിവർ ചേർന്നാണ് സ്ഥാപിക്കുന്നത്. ജർമ്മൻ രാഷ്ട്രീയ നേതാവും ജർമ്മൻ സാമ്രാജ്യത്തിലെ ആദ്യ ചാൻസലറുമായ ഒട്ടോവാൻ ബിസ്മാർക്ക് ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.